കഴിഞ്ഞ ദിവസവും പ്രതിപക്ഷ നേതാവ് ഈ ആരോപണം, അതായത് ആ, രാജീവ് ചന്ദ്രശേഖറും ഇ പി ജയരാജനും തമ്മിൽ ബിസിനസ് പാർട്ണറാണ്, അതിന്റെ കൂടുതൽ ആ, തങ്ങളുടെ സ്റ്റാഫ് ഉൾപ്പെടെയുള്ള ഫോട്ടോസ് ഉൾപ്പെടെ പുറത്തുവിട്ടുകൊണ്ട് പറഞ്ഞിരുന്നു. ആ ആരോപണങ്ങൾ വീണ്ടും പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുകയാണ്.
അതല്ല ഞാൻ പറഞ്ഞത് അതല്ല ഞാൻ പറഞ്ഞത് അതല്ല ഞാൻ പറഞ്ഞത് ഈ എലക്ഷൻ എന്റെ എങ്ങനെ ഇന്റഗ്രിറ്റി ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവർ പറയാം. ഞാനിപ്പോ ആരാണ് I P L സ്കാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത് അതൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഓൺ ഇഷ്യൂസ് ആണ് ഈ എലക്ഷൻ കമ്പീറ്റ് ചെയ്യുന്നത്. ഞാൻ ഇത് എന്താണ് പ- പറയാൻ ആഗ്രഹിക്കുന്നത്, വെറുതെ ഒരു കമ്മ്യൂണിറ്റീനെ പേടിപ്പിച്ച് നുണയും ഹാഫ് ട്രൂത്തും പറഞ്ഞ്, ഇവിടെ ഒരു ഇന്റലക്ച്വൽ എം പി ആണല്ലോ, അദ്ദേഹം ഒരു പച്ച കള്ളം പറഞ്ഞു that political asylum for Muslims will be prevented by C A. ഇതിപ്പോ എല്ലാവർക്കും അറിയാം നുണയാണെന്ന്. എന്തിനാ പറയുന്നത്? E P Jayarajan and Rajeev Chandrasekhar, Rajeev ചന്ദ്രശേഖറിന്റെ വൈഫോ വൈഫിന്റെ ആരോ ഒരു ബിസിനസ് ഡീൽ ഉണ്ടെങ്കിൽ അത് കോൺഗ്രസും അല്ല BJP യും സി പി എമ്മിന്റെ എഗ്രിമെന്റ് ആണോ? ഇതെല്ലാം ഒരു ഫിക്ഷൻ. എന്തിന്? ഒരു കമ്മ്യൂണിറ്റീനെ പേടിപ്പിക്കാൻ, അത്രേ ഉള്ളൂ. ആൻഡ് ഞാൻ സബ് ഞാൻ സബ്മിറ്റ് ചെയ്യുന്നു, ഞാൻ ആ കമ്മ്യൂണിറ്റിയിൽ ജനങ്ങളെ മീറ്റ് ചെയ്യുന്നുണ്ട്. ഈ സ്ട്രാറ്റജി ഇവിടെ നടക്കില്ല. അത് തെലങ്കാനയിലെ maybe it may have worked, ഇവിടെ നടക്കില്ല. ഞാൻ നടക്കാൻ സമ്മതിക്കില്ല. ഇവരുടെ ഓരോരോ നുണ I will expose it. അതിൽ ടൈം സ്പെൻഡ് ചെയ്ത് എക്സ്പോസ് ചെയ്യണമെങ്കിൽ ഞാൻ ചെയ്യും. ബട്ട് ഈ എൻ്റെ ഒരു സബ്മിഷൻ, ഈ election should be fought on the main issues. ഇവിടെ പതിനഞ്ച് കൊല്ലമായിട്ട് എം പി എന്ത് ചെയ്തു, അതിന് ഞങ്ങൾ മ- ഞാൻ മറക്കാൻ പോകുന്നില്ല, മറക്കാൻ പാടില്ല. അതിപ്പോ നാഷണൽ ഹൈവേന്റെ പ്രോജക്റ്റിന്റെ ക്രെഡിറ്റ് എടുത്ത് ആണ് ആണെങ്കിൽ എം പി പറഞ്ഞത് ഫൈൻ. അപ്പൊ അതിൽ ഞാൻ കമ്മി ഒരു റെസ്പോൺസ് കൊടുത്തല്ലോ. ആ, പിന്നെ ചന്ദ്രയാന്റെ ക്രെഡിറ്റ് എടുക്കണം, അതും തിരു- തിരുവനന്തപുരത്ത് ലോഞ്ച് ആയത്.
അത് ഒരു ബിസിനസ് ഡീൽ ഉണ്ടോ?
ഒരു മിനിറ്റ്, ഞാൻ ഇത് ക്ലാരിഫൈ ചെയ്താൽ ഇത് പ്ലീസ് don't repeat. ഇതിന്റെ ഈ ഇഷ്യൂവിനെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന അങ്ങനെ ഡിസ്റെസ്പെക്ട് ചെയ്യില്ലേ പ്ലീസ്. ഞാനത് ആസ്ക്ഡ് ആൻഡ് ആൻസേർഡാ. ഇന്ന് ഞാൻ അറ്റംപ്റ്റ് ചെയ്യുന്നത് what are the main issues for this election.
ഈ ഒരു സി എ സ്വാഭാവികമായി ആ, ഒരു മതവിഭാഗത്തിന് ആശങ്കയുണ്ടെങ്കിൽ അത് അഡ്രസ് ചെയ്യാതെ മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ്?
അല്ല, അത് അല്ല അല്ല നോക്കുന്നു, ഞങ്ങൾ അഡ്രസ് ചെയ്യുമ്പോൾ രണ്ട് റെസ്പോൺസിബിൾ പാർട്ടീസിന്റെ രണ്ട് ലീഡർ ഇങ്ങനെ ഓരോരോ സാധനം പറയുമ്പോൾ ഞങ്ങൾ ഞാൻ എന്താ ചെയ്യേണ്ടത്?
അത് താങ്കൾക്ക് സ്ഥാനാർത്ഥി എന്ന നിലയിൽ താങ്കൾക്ക് എക്സ്പോസ് ചെയ്യാൻ മതത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ല, മതത്തിന്റെ അടിസ്ഥാനത്തിൽ ആ, പൗരത്വം നിശ്ചയിക്കുന്ന രീതിയിൽ രാജ്യം മാറുന്നു എന്നാണ് അവരുടെ പ്രചാരണം.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഞാൻ പറയുന്നു. അത് നുണയാണെന്ന് ഞാൻ പറഞ്ഞു. അത് അത് what more can I say? ഒരു വിശ്വപൗരമെന്ന് പറഞ്ഞ എം പി, ഭയങ്കര intellectual M P, asylum is banned because of C A എന്ന് പറഞ്ഞാൽ ആരെന്താ ഒന്നും ചോദിക്കാത്തത്? ഇത് എങ്ങനെയാണ് കൺക്ലൂഷൻ? ഇത് എന്തിനാണ് ഇങ്ങനെ പറഞ്ഞത്? എന്തിനാണ് ആൾക്കാരെ പേടിപ്പിക്കുന്നത്? ഇതിനെ പറ്റിയൊന്നുമില്ലേ? അയ്യോ, ഞാൻ വളരെ രാത്രി ഉണ്ടാക്കിയ പ്രസന്റേഷനാണ്, ഇതിനെപ്പറ്റി ഒന്ന് ചോദിക്കണേ.
അല്ല, ഈ കോളേജുകളും അതുപോലുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒരുപാട് ഇപ്പൊ കാണിച്ചല്ലോ.
ആ,
സാർ KERALA ത്തിന് എന്താണ് നൽകിയത് കേന്ദ്രത്തിൽ?
അത് ഈ എലക്ഷൻ കഴിഞ്ഞിട്ട് ഇവിടെ മാറ്റം വരും.
അല്ല, അതിനകത്ത് എയിംസ് എയിംസ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ KERALA ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ലേ, എല്ലാവരും ടാക്സ് അല്ലേ അടയ്ക്കുന്നത്, അപ്പൊ എല്ലാവർക്കും ഒരുപോലെ കൊടുക്കണ്ടേ?
അതെ,
അപ്പൊ എല്ലാവർക്കും ഒരുപോലെ കൊടുക്കണ്ടേ?
അപ്പൊ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എന്താണ് നൽകിയത് KERALA ത്തിന്? എന്താണ് നൽകിയത്? റെയിൽവേ റെയിൽവേ സംബന്ധിച്ച് പറയുന്നുണ്ട്. റെയിൽവേയിലെ ഇപ്പോ യാത്രാ ദുരിതം ഓരോ ദിവസവും, റെയിൽവേ ഇപ്പോ ചുമതലയുള്ള അദ്ദേഹം ഇവിടെ ഇരിപ്പുണ്ട്. യാത്രാ ദുരിതം വർദ്ധിച്ചു വരുന്നുണ്ട്. കൂടുതൽ കോച്ചസ് വേണം, കൂടുതൽ ട്രെയിൻസ് വേണം.
അല്ല, എന്താ എന്താ ഈ ക്വസ്റ്റ്യൻ? ഇവിടെ ചെയ്തിട്ടില്ല എന്നോ?
ചെയ്തിട്ടില്ല. അത് എന്താ ചെയ്തിട്ടുള്ളത്, എന്താ ചെയ്തിട്ടുള്ളതെന്നാ ചോദിക്കുന്നത് ഈ കാര്യങ്ങൾ.
ചെയ്തിട്ടില്ല എന്നാ പറഞ്ഞ്. അത് അത് വേറെ പ്രസന്റേഷൻ തരാം ഞാൻ. അല്ല, രണ്ടു ദിവസം അല്ല, ഞാൻ വിളിക്കാം.
അല്ല, എയിംസിനെ കുറിച്ച്, എയിംസിനെ കുറിച്ച് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കേസ് പറഞ്ഞത് എയിംസിനെ കുറിച്ച് സാറൊന്ന് പറയാമോ?
അല്ല അല്ല, നോക്കൂ, അങ്ങനെ ഒരു അല്ല, എന്നെ അങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്താ അല്ല, എയിംസ് എയിംസിനെ പറ്റി എന്താ എന്താ ഞാൻ പറയേണ്ടത്?
എയിംസിനെ കുറിച്ച് സാറൊന്ന് പറയാം. എയിംസ് എന്തുകൊണ്ട് പത്ത് വർഷമായിട്ട് വരുന്നില്ല? പത്ത് വർഷമായി BJP ഭരിക്കുന്നുണ്ടല്ലോ.
ആ,
KERALA ത്തിന് KERALA എയിംസ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഞാൻ ഇന്ന് പറയുന്നു, ഞാൻ എം പി ആയ എം പി ആയി കഴിഞ്ഞ് മന്ത്രിയായ ഇവിടെ എയിംസ് കൊണ്ടുവരാൻ ഞാൻ ഹൺഡ്രഡ് പെർസെന്റ് എഫേർട്ട് ഇടും.
ഒരു വിലപേശലല്ലേ, ജയിച്ചാലേ വരുള്ളൂ എന്ന് പറയുന്നത്.
ആ ആ അല്ലെങ്കിൽ പിന്നെ അല്ല, അപ്പൊ അത് എം പിയോട് ചോദിക്കൂ.
നമ്മള് സ്വാഭാവികമായും ഇവിടെയുള്ളവരും ടാക്സ് അല്ലേ കൊടുക്കുന്നത്.
എം പി അല്ലേ ഇപ്പൊ ഒരു വലിയ പറഞ്ഞു ഞാൻ ഹൈവേ ചെയ്തു, ഞാൻ മറ്റേത് ചെയ്തു, മറ്റേത് ചെയ്തു. ഞാനല്ലല്ലോ എം പി. പതിനഞ്ച് കൊല്ലമായിട്ട് ഇവിടെ ഒരു എം പി ഉണ്ട്. ഈ ക്വസ്റ്റ്യൻ അവിടെ അവിടെ നിന്നാ ചോദിക്കാത്തത്? എനിക്ക് എൻ്റെ റെസ്പോൺസിബിലിറ്റി ആണത്. ഞാൻ എം പി ആവാത്തൊരു സ്ഥലത്ത് ഞാനാണ് എയിംസ് കൊണ്ടുവരുന്നത്.
അല്ല, ട്രിവാൻഡ്രത്ത് മാത്രം കേസല്ല, BJP ക്ക് ഇവിടെ കേന്ദ്രമന്ത്രി വേറെയുണ്ട്, സഹമന്ത്രി വേറെയുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ KERALA ത്തിലെ ഇത് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ
എന്താ ഇവിടുന്ന് ഇവിടുന്ന് എം പി ഇല്ലല്ലോ BJP.
ഇവിടെ ഇവിടെ നിന്നില്ലെങ്കിൽ ഒരു സഹമന്ത്രി KERALA ത്തിൽ
മലയാളി എം പി ഉണ്ട്, ബട്ട് മുരളീധരൻജി മഹാരാഷ്ട്രയിൽ നിന്നാണ്, ഞാൻ കർണാടകയിൽ നിന്നാണ്.
ഓക്കെ. അപ്പൊ അങ്ങനെ നോക്കിയിട്ടാണ് വികസനം കൊണ്ടുവരുന്നത്.
അപ്പൊ ഈ ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത് എലക്ടഡ് എം പിയോടല്ലേ? എന്താ എയിംസ് വരാത്തത്?
എലക്ടഡ് എം പി കൊണ്ടുവന്നില്ല എന്ന് സാർ തന്നെ പറഞ്ഞു.
ആ,
അപ്പോൾ അടുത്ത് KERALA ത്തിൽ ഈ ആവശ്യം BJP യുടെ പൊതു ആവശ്യമാണോ,
അപ്പൊ ആവശ്യമുണ്ടെന്ന് ഞാൻ റെക്കഗ്നൈസ് ചെയ്യുന്നു.
തിരുവനന്തപുരത്തിന്റെ മാത്രം ആവശ്യമായിട്ടാണോ സാർ ഇതിനെ കാണുന്നത്? KERALA ത്തിന്റെ മൊത്തം ആവശ്യമാണോ?
അല്ല, KERALA ത്തിൽ ഞാൻ ഞാനിപ്പോ എല്ലാം പറഞ്ഞത് ഞാൻ തിരുവനന്തപുരത്തിന് പറ്റി ഒരു മെൻഷൻ ചെയ്തിട്ടില്ല. ഞാൻ KERALA യാണ് പറഞ്ഞത്. ഞാൻ ഞാൻ പറഞ്ഞത് തിരുവനന്തപുരം KERALA നാടിന്റെ തലസ്ഥാനമാണ്. കേ തിരുവനന്തപുരത്തിൽ വികസനം വന്ന, ഇൻവെസ്റ്റ്മെന്റ് വന്ന KERALA നാടിന്റെ ഭയങ്കര ബെനിഫിറ്റ് ഉണ്ടാവും, നല്ല ബെനിഫിറ്റ് ഉണ്ടാവും. അത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കണ്ടോ?
കേന്ദ്ര സർക്കാർ പല പദ്ധതികളും സംസ്ഥാനത്തിന് കൊടുക്കുന്നുണ്ട്. പക്ഷേ സംസ്ഥാനം അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ മുഖം തിരിഞ്ഞു നിൽക്കുന്നത് എന്താണ്?
അതാണ് ശരിക്കും ഇതിന്റെ ആൻസർ. ഞാൻ അത് ഞാൻ പറഞ്ഞ അത് പിന്നെ രാഷ്ട്രീയമാണെന്ന് കരുതും. ഫോർ എക്സാമ്പിൾ, എൻ്റെ ministry Jal Shakti, safe drinking water, കാശ് റെഡിയാണ്, ബഡ്ജറ്റിന് അനൗൺസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബട്ട് അതിന്റെ മാച്ചിങ് ഫണ്ട്സ് സ്റ്റേറ്റിന് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം സ്റ്റേറ്റ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റ അവർക്ക് പറ്റുന്നില്ല. സംസ്ഥാന സർക്കാരിന്റെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ ഇവിടുത്തെ ഡെവലപ്മെന്റിന്റെ മേലെ അത് ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട്. അത് ക്ലിയർ ആണ്.
ഈ ഡേറ്റ എന്തിന് എന്താണ് ഡേറ്റയുടെ അടിസ്ഥാനം?
എന്തോ
എന്താണ് ഈ ഡേറ്റ? എന്തിൽ നിന്നാണ്? നീതി ആയോഗാണ്? എന്താണ് ഈ ഡേറ്റ കിട്ടിയത്?
ഗവൺമെന്റ് ഡേറ്റ, ഇതെല്ലാം published official data,
NITI ആയോഗിന്റെ അതോ നീതി ആയോഗിന്റെയാണ്? എന്താണ് എന്ന് വ്യക്തമാണ്.
Ministry of Statistics and Planning published data. അല്ല, ഞാൻ എൻ്റെ കീശയിൽ എടുത്ത ഡേറ്റ അല്ല, അതാണ് ക്വസ്റ്റ്യൻ.
അല്ല, കാരണം നേരത്തെ എൽ ഡി എഫ് നേരത്തെ വേറൊരു ഡേറ്റ മുന്നോട്ട് വെച്ചിരുന്നു.
ആ അതൊക്കെ പോയി.
അപ്പൊ അത്
അല്ല, നോക്കൂ, ഇത് ഞാൻ സാധനം കാണിച്ചത്, ഇത് എൽ ഡി എഫിന്റെ ഗവൺമെന്റിന് സുപ്രീം കോർട്ടിന്റെ submission. We have no possibility excepting I T and tourism. ഇത് അവര് പറഞ്ഞു. അതിന്റെ മീനിങ് എന്താ? ഈ നാട്ടിൽ വേറെ ഒന്നും നടക്കില്ല എന്നാ പറഞ്ഞത്. അഗ്രികൾച്ചറിൽ ഇക്കോണമി ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്. ബ്ലൂ ഇക്കോണമി ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്. മാനുഫാക്ചറിങ് ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്. ഇതാ ഇത് അവരുടെയാണത്.
ഇത് എവിടെയാണ്?
ഇത് സുപ്രീം കോർട്ടില് പിണറായി വിജയന്റെ ലോയർ കപിൽ സിബൽ സബ്മിറ്റ് ചെയ്തതാ. ഇതാ യെസ്റ്റർഡേ, ഇന്നലെ ഞാൻ വായിച്ചുതരാം. അല്ല, ഞാൻ വായിക്കാം വായിക്കാം വായിക്കാം. We have no possibility of manufacturing. Only source of income is tourism and I T. Agriculture മറന്നുപോയി, ബ്ലൂ ഇക്കോണമി ഫിഷിംഗ് മറന്നുപോയി. ഇതെല്ലാം ഓരോരോ കൺട്രി ഉണ്ട്, അവര് ബ്ലൂ ഇക്കോണമിയിൽ നന്നായി മുമ്പോട്ട് പോകുന്ന കൺട്രീസ് ഉണ്ട്. ആരാ പറഞ്ഞത് മാനുഫാക്ചറിങ് പറ്റില്ല, ഇവിടെ നടക്കില്ല? ഇവിടെ ഉണ്ടായിരുന്നല്ലോ മാനുഫാക്ചറിങ്, ഇലക്ട്രോണിക്സ് എല്ലാം എത്രയോ കൊല്ലമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ആ okay, S F I, D Y F I അവര് കാരണം ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ് വരുന്നില്ല, അത് വേറെ. അവരുടെ അഡ്മിഷൻ ആണത്. ഇത് അവരാണ് അഡ്മിറ്റ് ചെയ്യുന്നത്, ഞങ്ങൾക്ക് ഇക്കണോമിക് മാനേജ്മെന്റ് അറിയില്ല, ഇവിടെ ഗ്രോത്ത് ഉണ്ടാവില്ല. ഏഴ് കൊല്ലമായിട്ട് industrial growth is declining in in Kerala. ഏഴ് കൊല്ലമായിട്ട് അഗ്രികൾച്ചറൽ ഗ്രോത്ത് ഡിക്ലൈനിങ് ഇൻ the സ്റ്റേറ്റാണ്. ഇതാണ് റിയാലിറ്റി. ഇതാണ് ഡിസ്കസ് ചെയ്യേണ്ടത്. Anti B J P front അല്ല ഡിസ്കസ് ചെയ്യേണ്ടത് ഇലക്ഷൻ ടൈമിൽ.
ഈ വിഴിഞ്ഞത്തിന് തെക്ക് ഭാഗത്തായിട്ട് ഈ തീരശോഷണം ഭയങ്കരമായിട്ടുണ്ടല്ലോ, കടൽ തീരശോഷണം. അപ്പൊ അതിന് എന്ത് എന്തെങ്കിലും ഒരു ഈ കഴിഞ്ഞ ദിവസം അങ്ങ് എന്തോ പറയുണ്ടായിരുന്നു.
ഞാൻ ഞാൻ വളരെ കോൺഫിഡൻസ് കൊണ്ട് പറയുന്നത്, ഞാനിത് പൊളിറ്റിക്കൽ റെട്രിക് അല്ല. ഞാനിപ്പോ ഈ പതിനേഴ് പതിനാറ് ദിവസത്തില് എല്ലാ ഹൺഡ്രഡ് പെർസെന്റ് പ്രോബ്ലംസ് അല്ല, വളരെ ജാസ്തി പ്രോബ്ലംസിനെ പറ്റി എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തെല്ലാമാണ് പ്രോബ്ലംസ്, എവിടെയെല്ലാം പ്രോബ്ലംസ്. ഞാൻ കോൺഫിഡൻ്റ്ലി പറയുന്നു, നരേന്ദ്രമോദിജി ഗവൺമെൻറ്റിൻ്റെ കൂടെ ഇരുന്ന് പണിയെടുത്ത ഈ എല്ലാ പ്രോബ്ലംസിൻ്റെ പരിഹാരം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, താല്പര്യമുണ്ട്, കഴിവുണ്ട് എന്ന് ഞാൻ പറയുന്നു. മോഡസ്റ്റ്ലി I submit ചെയ്യുന്നു.
ഈ ഈ ഡീൽ അലിഗേഷൻ എന്തെങ്കിലും ലീഗലി മൂവ് ചെയ്യുന്നുണ്ടോ ഓപ്പോസിഷൻ ലീഡർക്കെതിരെ ഓപ്പോസിഷൻ ലീഡർക്കെതിരെ മറ്റോ?
എന്ത് ഡീൽ അലിഗേഷൻ?
ഈ ഇത് റിപ്പീറ്റ് ചെയ്യാണ് ഇ പി പി.
അതെ, എൻ്റെ ഒരു ഒരു ഞാൻ പതിനെട്ട് കൊല്ലമായിട്ട് രാഷ്ട്രീയത്തിലാണ്. എന്നെ ഇങ്ങനെ ഇത് ആദ്യത്തെ രാഷ്ട്രീയമല്ല. ഞാനിപ്പോൾ എല്ലാ, സോറി ടു സേ this, എല്ലാ മടിയൻ രാഷ്ട്രീയം ചെയ്യുന്ന ആള് മടിയന്മാര്, അവരെ പിന്നെ ഞാൻ എൻ്റെ എഫേർട്ട് ഇട്ടാൽ മതി. എനിക്ക് വേറെ പണിയുണ്ട്. ഞാൻ പ്രൊഡക്റ്റീവ് വർക്കിൽ ബിലീവ് ചെയ്യുന്ന ആൾക്കാർ ആളാണ്. അപ്പോൾ എല്ലാം ഇങ്ങനെ ഓരോന്ന് പറയുന്നത്, അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു ഇത് ധൈര്യം ഉണ്ടെങ്കിൽ കോർട്ട് പോട്ടെ, അതൊന്നും ചെയ്യില്ല അവര്. ഇങ്ങനെ ഓരോരോ ഹാഫ് ഇൻഫർമേഷൻ, ഇതാണ് ഇതല്ല ഇപ്പൊ കോൺഗ്രസിന്റെ ഒരു പോളിറ്റിക്സ്. അതുകൊണ്ടല്ലേ നല്ല ആൾക്കാരെല്ലാം കോൺഗ്രസ് വിട്ട് വേറെ ഇത് പോകുന്നത്. ആർക്കത് ഇഷ്ടം ഇങ്ങനെ ഓരോരോ നുണയും ഹാഫ് ഇൻഫർമേഷൻ എടുത്ത് രാഷ്ട്രീയം ചെയ്യുന്നത്? ഞങ്ങൾക്കെല്ലാം പ്രൊഡക്റ്റീവ്, ഇന്ത്യനെ മുമ്പോട്ട് കൊണ്ടുപോകണം, തിരുവനന്തപുരത്ത് മുമ്പോട്ട് കൊണ്ടുപോകണം, KERALA നെ മുമ്പോട്ട് കൊണ്ടുപോകണം. അതാ ഞങ്ങൾ ചെയ്യുന്നത്, അതാ ഞങ്ങൾ ചെയ്യുന്ന താല്പര്യം, അത് ഞങ്ങൾ അത് ചെയ്യുന്ന കഴിവുണ്ട്. Thank you, നമസ്കാരം.